ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ വിഷ്ണു പപ്പിയെ കൂട്ടി അവിടുന്ന് പോവുകയാണെ. പോയി കഴിയുമ്പോ രോഹിത്തും ശ്യാമയൊക്കെ ഇത് നോക്കി അവിടെ നിൽക്കുന്നുണ്ടല്ലോ. പിള്ളച്ചേട്ടൻ ചോദിക്കും, എന്താ മോളെ വിഷ്ണു കുഞ്ഞിനെ പറ്റിയത്? ശ്യാമ ഒന്നും പറയാതെ കരഞ്ഞോണ്ട് അകത്തേക്ക് കയറി പോവാണേ. അപ്പൊ പൊന്നിയോട് ചോദിക്കും, എന്താ പൊന്നി, എന്താ എന്താ ഇവർക്കൊക്കെ പറ്റിയത്? പൊന്നി പറയും, അറിയില്ല. അങ്ങനെ വിഷ്ണു വണ്ടിയിൽ ഇങ്ങനെ പോണ സമയത്തും പപ്പി മോളെ ഇങ്ങനെ നോക്കി തലയിലും കവിളിലൊക്കെ കൈവച്ചുകൊണ്ടാ വണ്ടി ഓടിച്ചു പോകുന്നത്. തന്റെ മകളാണെന്നുള്ള ആ ഒരു തിരിച്ചറിവും ആ ഒരു സ്നേഹപ്രകടനവുമാണ് അവിടെ. പിന്നീട് ശാലിനിയെ നേരത്തെ പോയി ചീത്ത പറഞ്ഞതും മുമ്പ് ശാലിനിയോട് ദേഷ്യം കാണിച്ചതെല്ലാം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് വിഷ്ണു ഇപ്പൊ സങ്കടത്തോടു കൂടെ പോകുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഭാമയുടെ വീട്ടില് രോഹിത് സ്മോക്ക് ചെയ്യാണ്. അപ്പൊ അങ്ങോട്ട് ശ്യാമ വരും. രോഹിത് മൈൻഡ് ചെയ്യുന്നില്ല. ശ്യാമ കരഞ്ഞോണ്ട് പറയും, നോക്ക് രോഹിത്തെ, സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചു. ഞാൻ പപ്പിയെ വളർത്തുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. രോഹിത്തെ, ഞാനൊരിക്കലും ഒരു ചീത്തയായ പെണ്ണല്ല. രോഹിത്തിനെ മാത്രം മനസ്സിൽ കരുതി ജീവിച്ചവളാ. രോഹിത്തിനെ ചതിച്ചിട്ടില്ല. രോഹിത് പുച്ഛത്തിൽ നിൽക്കണേ, മൈൻഡ് ചെയ്യാതെ. ശ്യാമ പറയും, ചില കള്ളങ്ങളൊക്കെ പറഞ്ഞു, അത് അതിന്റെ ഗതികേട് കൊണ്ട് പറഞ്ഞതാ. സത്യം എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാതിരിക്കാൻ, രോഹിത്തിന്റെ സ്നേഹം നഷ്ടപ്പെടാതിരിക്കാൻ, എല്ലാം എല്ലാം എന്റെ നിലനിൽപ്പിന് വേണ്ടി പറഞ്ഞതാ. എന്നോട് ക്ഷമിക്കേ, എല്ലാ തെറ്റുകളും ഞാൻ ഏറ്റു പറഞ്ഞില്ലേ. രോഹിത്തെ, രോഹിത്തെ, എനിക്ക് മാപ്പ് തന്നൂടെ? രോഹിത് എന്ന് പറഞ്ഞ മുഖം തിരിക്കാ. ശ്യാമ പറയും, വിഷ്ണുവേട്ടന്റെ കുട്ടികളെ ഇപ്പൊ കിട്ടി. ഈ സന്തോഷം എന്നും നിലനിൽക്കണം. അവരുടെ ജീവിതത്തിൽ ഇനി ഒരു പ്രശ്നവും വരരുത്. രോഹിത്, രോഹിത് എന്നെ എങ്ങനെ വേണമെങ്കിലും ശിക്ഷിച്ചോ, വേണമെങ്കിൽ കൊന്നോ, പക്ഷേ യാതൊരു കാരണവശാലും ഈ കാര്യം പുറത്തു പറയരുത്. ഞാനിപ്പോഴും രോഹിത്തിന്റെ ആ പഴയ ശ്യാമ തന്നെയാണ് രോഹിത്തെ. എന്നെ വെറുക്കല്ലേ രോഹിത്തെ, എന്നെ ശപിക്കല്ലേ. രോഹിത് കൈവിട്ടാ പിന്നെ എനിക്ക് ആരുമില്ല. രോഹിത്തെ എന്നെ വിളിച്ച് കരഞ്ഞുകൊണ്ട് രോഹിത്തിന്റെ കാല് പിടിക്കണേ. രോഹിത് ചേ എന്ന് പറഞ്ഞ അതൊന്നും മൈൻഡ് ചെയ്യാതെ നിൽക്കണേ. പ്ലീസ് രോഹിത് എന്ന് പറഞ്ഞ് ശ്യാമ കാല് പിടിച്ച് കരയണേ. അപ്പോ ഒരു കോള് വരികയാണ് രോഹിത്തിന്. ആ കോള് എടുക്കുന്ന രോഹിത് ഹലോ എന്ന് പറഞ്ഞിങ്ങനെ ഞെട്ടാ, എന്താ ഈ പറയുന്നത്? ശേഷം ശ്യാമയാണെങ്കിൽ കാല് വിടുന്നില്ല. കോള് കട്ടാവുമ്പോ ശേ മാറി നിൽക്കാം അങ്ങോട്ട് എന്ന് പറഞ്ഞ് കാലുകൊണ്ട് ഒരൊറ്റ തട്ട് കൊടുക്കും. ശ്യാമ അവിടേക്ക് പോയി വീഴണേ. എന്നാ രോഹിത് അതൊന്നും നോക്കാതെ അവിടെ നിന്ന് പോവും. ശ്യാമ ഇത് കണ്ട് സങ്കടത്തോടു കൂടെ ആ വീണ വീഴ്ചയിൽ തന്നെ കിടന്നിങ്ങനെ കരയാ. വിഷ്ണു ഇങ്ങനെ ശാലിനിയുടെ അടുത്തേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. പപ്പിയാണെങ്കിൽ വിഷ്ണുവിന്റെ കൂടെ എങ്ങോട്ട് പോകാനും നല്ല സന്തോഷമാണല്ലോ, ആ ഒരു സന്തോഷത്തിലായിരിക്കുന്നത്. വിഷ്ണു ഇടയ്ക്കിടയ്ക്ക് വണ്ടി ഓടിക്കുമ്പോ പപ്പി ഇങ്ങനെ നോക്കി ആ ഒരു അച്ഛന്റെ ലാളനയോടെ നോക്കുന്നുണ്ട്. ഇതേ സമയം ശാലിനി വിഷ്ണു പറഞ്ഞ ഓരോ കാര്യങ്ങളും വല്ലാതെ മനസ്സ് തളർത്തിയിട്ടുണ്ട്. ആ ഒരു വിഷമത്തിലാണ് ഓഫീസിലിരിക്കുന്നത്. എല്ലാ ഫയലുകളും ഒപ്പിട്ടതിനു ശേഷം ഒരു ലെറ്റർ എടുക്കാണ്. അപ്പോ വിഷ്ണു പറഞ്ഞ കാര്യങ്ങളാ ഓർക്കുന്നത്. നീ ഒന്ന് ചത്താ പോലും ഒരിറ്റു കണ്ണീര് പോലും ഒഴുക്കില്ല, അത്രയ്ക്ക് വെറുപ്പാ. ഇതൊക്കെ ആലോചിച്ചുകൊണ്ടാണ് സങ്കടത്തോടു കൂടി ആ പേപ്പറിൽ സൈൻ ചെയ്യുന്നത്. അത് ശാലിനിയുടെ രാജിക്കത്താ. ശേഷം നെയിം ബോർഡ് എടുക്കണേ, വിഷ്ണു ശാലിനി IAS. എന്നിട്ട് പണ്ടത്തെ ആ കാര്യം ആലോചിക്കാണേ, എത്ര പദവിയിലെത്തിയാലും മുറിച്ചു മാറ്റാൻ പറ്റാത്ത പേരാ എന്ന് പറഞ്ഞ് ഈ ബോർഡ് കാണിച്ചു കൊടുത്തൊക്കെ ആലോചിക്കും. ശേഷം ഫോൺ എടുത്ത് അനുവിനോട് ക്യാബിനിലേക്ക് വരാൻ പറയാ. അനു അങ്ങോട്ട് വരുന്നൊന്നും ശാലിനി അറിയുന്നേയില്ല, മരവിച്ച ഇരിപ്പാ. പറ മാഡം. ശാലിനി പറയും, അനു ചില കാര്യങ്ങൾ അർജന്റായിട്ട് ചെയ്തു തീർക്കാനുണ്ട്. ദാ ഈ 3 ഫയലുകളും ഇന്ന് തന്നെ ഫോർവേഡ് ചെയ്യണം. ചെയ്താൽ മാത്രം പോരാ, അവർക്ക് ആ തുക കിട്ടുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം. ഇനി ഫയലില് ഒരു ഡിലേ വരരുത്, അത് അനുവിന്റെ ഉത്തരവാദിത്താ.
അനു പറയും, ശരി മാഡം, ഞാൻ ചെയ്തോളാം. ശാലിനി പറയും, നമ്മുടെ പേര് രണ്ട് രീതിയിൽ ജനങ്ങൾ പറയും. ഒന്ന്, കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്തു കൊടുത്താലും പറയും, കൊടുത്തില്ലെങ്കിൽ പറയുന്ന ശാപവാക്കുകളെ നമ്മുടെ ജീവിത അവസാനം വരെ ഒരു ശാപമായി കൂടെ പോരും. എല്ലാവർക്കും ചെറിയൊരു ജീവിതമല്ലേ ഉള്ളൂ. ആ ഒരു ചെറിയ ജീവിതത്തില് നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമുക്ക് ചെയ്യാം അല്ലേ? അനു ആകെ ടെൻഷനാവുന്നുണ്ട്. മാഡം വല്ലാതെ ഇമോഷണലായിട്ട് സംസാരിക്കുന്നു. ശാലിനി പറയും, ചില കാര്യങ്ങള് മനസ്സിൽ വല്ലാതെ തട്ടിയാൽ പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് പോവനു. അപ്പോ എന്തൊക്കെയോ ചെയ്തു തീർക്കാനുള്ള ആവേശ. ശാലിനി വിഷ്ണു കളക്ടറായിരുന്നിട്ട് ആർക്കും ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു ടോക്ക് നാളെ ഉണ്ടാവാൻ പാടില്ലെന്നൊരു ആഗ്രഹം മനസ്സിൽ. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഇറങ്ങി പോകുന്നതിനേക്കാളൊക്കെ നല്ലത് ചെയ്ത് ബോധ്യപ്പെടുത്തിയിട്ട് ഇറങ്ങി പോകുന്നതല്ലേ. ഓർക്കാനും ഓമനിക്കാനും കുറച്ച് നല്ല നിമിഷങ്ങള് എനിക്ക് ഈ കളക്ടർ ഓഫീസ് തന്നിട്ടുണ്ട്. അതിലൊരാളാണ് അനു. മറക്കില്ല എവിടെ പോയാലും. അനുക്ക് മാഡം എന്തൊക്കെയാ പറയുന്നത്? എവിടേക്കോ യാത്ര പോകാനുള്ള ഒരുക്കത്തിലാണെന്ന് തോന്നുന്നു. ശാലി പറയും, യാത്രയ്ക്കുള്ള ഒരുക്കത്തിൽ തന്നെയാണ് അനു. യാത്രകളെന്നും നമ്മുടെ വേദനകൾ അകറ്റുന്നതാ. വേദനകളിൽ നിന്ന് ഓടി ഒളിക്കാൻ എല്ലാവരും ശ്രമിക്കും. ഞാനും ഒന്ന് ശ്രമിക്കാൻ പോവാണെന്ന് കൂട്ടിക്കോ. ഒരു ശ്രമം അത് എത്രത്തോളം സക്സസ് ആവുന്നെന്ന് എനിക്കറിയില്ല. എങ്കിലും വെറുതെ ഒന്ന് ശ്രമിച്ചു നോക്കുക അല്ലേ? ശേഷം കുറച്ച് പൈസ എടുത്തിട്ട് പറയും, ഇത് എന്നും വരുന്ന നമ്മുടെ ലോട്ടറിക്കാരി അമ്മച്ചില്ലേ, അവർക്ക് കൊടുത്തേക്കണം. അവരുടെ കൊച്ചുമകൾക്കെന്തോ സുഖമില്ലാതെ ഹോസ്പിറ്റലാണെന്ന് എന്ന് പറഞ്ഞൊരു കെട്ട് നോട്ടാ കൊടുക്കുന്നത്. ഇത് അവർക്കൊരു കൈസഹായാവട്ടെ. പിന്നീട് ആ ലെറ്റർ എടുക്കുക. ഇതെന്നെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. കരഞ്ഞുകൊണ്ട് പറയും, ഇത് ഞാൻ അനുവിനെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞ് എന്താന്ന് പറയാതെ കൊടുക്കും. അനു അത് വാങ്ങിക്കും. ശേഷം ആ നെയിം ബോർഡ് എടുത്ത് കയ്യിൽ പിടിക്കും. ആകെ ഒരു വിറയലുണ്ട് ശാലിനിക്ക്. പിന്നീട് അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ആ സീറ്റിലേക്ക് നോക്കി മനസ്സിൽ വിചാരിക്കും, ഇറങ്ങുക എന്നേക്കുമായിട്ട്. ഇനി ഈ വഴിക്ക് ഞാനില്ല. പ്രശ്നങ്ങൾ തീർക്കേണ്ടവളാ കളക്ടർ, അല്ലാതെ നൂറായിരം പ്രശ്നങ്ങളിൽ കിടന്ന് അലയേണ്ടവളല്ല. എനിക്ക് എന്റേതായ പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെയാ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ എനിക്ക് പരിഹാരം കാണാൻ പറ്റുക? അതുകൊണ്ട് എനിക്ക് കസേരയിൽ ഇരിക്കാനുള്ള യോഗ്യതയില്ലെന്ന് ഞാൻ തന്നെ മനസ്സിലാക്കി ഒഴിയാ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് അവിടെ നിന്ന് ഒരടി മുന്നോട്ട് നടക്കും. ശേഷം തിരിഞ്ഞ് അനുവിനെ നോക്കും. അനുക്കും, എന്താ മാഡം? അനു, നീ എനിക്കൊരു ശക്തിയായിരുന്നു. എന്റെ ബലം ഒരു സഹോദരിയെ പോലെ ഞാൻ കണ്ടിട്ടുള്ളൂ. എന്നോട് കാണിച്ച സ്നേഹത്തിന് ഈ സമയം ഞാൻ നന്ദി പറയാ. നമ്മൾ സ്നേഹിക്കുന്നവർക്ക് നമ്മളെ വേണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ? പോട്ടെ എന്ന് പറഞ്ഞ് ഫോണൊന്നും എടുക്കുന്നില്ല. ശാലിനി അവിടെ ഇറങ്ങാ. അങ്ങനെ ശാലിനി ഒരു മരവിച്ച മനസ്സോടുകൂടി ആകെ തളർന്ന അവസ്ഥയിൽ ഇങ്ങനെ പോവാ. പോയി കഴിയുമ്പോഴായിരിക്കും അനു ആ ലെറ്റർ വായിക്കുന്നത്. റെസിഗ്നേഷൻ ലെറ്ററോ? മാഡം എന്തിനാ രാജിവെക്കുന്നത് എന്ന് പറഞ്ഞ് വല്ലാതെ ടെൻഷനായിട്ട് നിൽക്കണേ. ഇതേ സമയം വിഷ്ണു ഇങ്ങനെ പപ്പിയെ നോക്കുന്നുണ്ട്. ശേഷം വണ്ടി നിർത്തി ഫോൺ എടുക്ക. പപ്പിയക്കും, എന്താ വിഷ്ണു നിർത്തിയത്? ഒരു കോൾ ചെയ്യാനുണ്ട് മോളെ. ആരെയാ? മോളുടെ ചേച്ചിയമ്മയെ. പപ്പിക്കും ചേച്ചിയമ്മയോ? വിഷ്ണു പറയും, ഉം. അങ്ങനെ ആ കോള് കാണുന്നത് അനുവായിരിക്കും. ഫോൺ റിങ് ചെയ്യുമ്പോഴായിരിക്കും കൊണ്ടുപോയിട്ടില്ലെന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. അപ്പൊ തന്നെ എടുക്കും. ഹലോ. അപ്പോഴേക്ക് വിഷ്ണു പറയും, ഹലോ ശാലിനി. അനു പറയും, മാഡം അല്ല, അനു സംസാരിക്കുന്നത്. വിഷ്ണുക്കും ഫോണൊന്ന് ശാലിനിക്ക് കൊടുക്കും. സാർ, മാഡം ഫോൺ ഇവിടെ വെച്ചിട്ടാ പോയിരിക്കുന്നത്. എങ്ങോട്ട്? അനു പറയും, അതൊന്നും അറിയില്ല. പിന്നെ റെസിഗ്നേഷൻ ലെറ്ററും വെച്ചിട്ടുണ്ട്. വിഷ്ണു അങ്ങ് ഞെട്ടും. എന്ത്?
അനു പറയും, അത് രാജിക്കത്ത്, ഈ ജോലി വേണ്ടെന്ന് വെക്കാം മാഡം. വിഷ്ണു ആകെ ഷോക്കായി പോവും. രാജിക്കത്തോ? എന്തിനാ? അനു പറയും, അതാ എനിക്ക് മനസ്സിലാവാത്തത്. ജോലി രാജിവെക്കാൻ മാത്രം എന്തെങ്കിലും പ്രശ്നം മാഡത്തിനുണ്ടോ? സാറിന്റെ വീട്ടുകാരായിട്ട് വഴക്കോ അങ്ങനെ എന്തെങ്കിലും? മാഡത്തിന്റെ സംസാരത്തിൽ നിന്ന് എനിക്കങ്ങനെ തോന്നിയിരുന്നു. വിഷ്ണു ആകെ പേടിക്കും. ശാലിനി അവിടെ എവിടെയെങ്കിലും ഉണ്ടോന്നൊന്ന് നോക്കൂ, ദൂരെ എങ്ങോട്ടും പോയിട്ടുണ്ടാവില്ല, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് വരാം ആന്ന് പറഞ്ഞ് അനു കോള് കട്ട് ചെയ്യാ. കോള് കട്ട് ചെയ്താൽ അനു വിചാരിക്കും എന്തൊക്കെയോ കുഴപ്പമുണ്ടല്ലോ, ഇല്ലാണ്ട് മാഡം ഇങ്ങനെ സംസാരിക്കില്ല എന്ന് പറഞ്ഞ് അനു വേഗം പുറത്തേക്ക് വന്ന് നോക്ക. എന്നാ ശാലിനി അവിടെ എവിടെയും കാണുന്നില്ല. ആ ലെറ്ററും കയ്യിൽ പിടിച്ച് ടെൻഷനോട് കൂടെ നിൽക്കാണ് അനു. ഇതേ സമയം അവിടെ വിഷ്ണു ആരെയോ വിളിക്കാൻ നോക്കുകയാണ്. പപ്പിക്കും എന്താ വിഷ്ണു ചാ, ചേച്ചിയമ്മയെ കിട്ടിയില്ലേ? അവിടെ ഇല്ലേ? അവിടെ ഇല്ല മോളെ. പപ്പിക്കും പിന്നെ ഇവിടെ പോയി? അറിയില്ല എന്ന് പറഞ്ഞതിന് ശേഷമായിരിക്കും പെട്ടെന്ന് നേരത്തെ വഴക്ക് പറഞ്ഞതൊക്കെ ആലോചിക്കുന്നത്. നിനക്കൊക്കെ പോയി ചത്തൂടെ? ചത്താ കൂടി ഒരു തുള്ളി കണ്ണീര് പൊടിക്കില്ല ഞാൻ. അതാലോചിക്കുമ്പോ വിഷ്ണുവിന് സങ്കടം ഒന്നുകൂടെ ഇരട്ടിയാവാണിപ്പോ. അങ്ങനെ വിഷ്ണു ശാലിനി അന്വേഷിച്ച് പോവാണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് രോഹിത് സുസ്മിതയുടെ അടുത്ത് വന്നിരിക്കാ. സുസ്മിത, എനിക്ക് എന്നോടൊരു കാര്യം പറയാനുണ്ട്. സുസ്മിത പറയും, അത് നിന്റെ മുഖത്തുണ്ട്. കാര്യം എന്താ? കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയതുപോലെയാ. മരമുറിക്കൽ ബിസിനസ് അടപടലം മൂക്കും കുത്തി വീണ അവസ്ഥ ഇപ്പോ. ഗവൺമെന്റ് ഇപ്പോ അത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. സുസ്മിത പറയും, രോഹിത്തെ, ഷീമക്കൊന്ന് വെട്ടാൻ പോയാലേ ഷീമക്കൊന്ന് വെട്ടണം, അല്ലാതെ വിലയുള്ള മരത്തിലേക്ക് കത്തി വെക്കാൻ പോയാ കാടിന്റെ മക്കളെ വെറുതെ ഇരിക്കോ? അവര് പണി തരും, നല്ല യമണ്ടം പണി. ഇനിയേ കയ്യും കാലും ഇട്ട് പതച്ചാൽ ഈ കേസ് കരക്കെടുക്കില്ല. രോഹിത്ക്കും അപ്പൊ പിന്നെ മുടക്കിയ പണമൊക്കെ? സുസ്മിത പറയും, അത് ഗോവിന്ദ. രോഹിത് അങ്ങ് ഞെട്ടും. സുസ്മിത പാട്ടാടാ കേട്ടിട്ടില്ലേ? ഗോവിന്ദ ഗോവിന്ദ ആലാരെ ഗോവിന്ദ, നല്ല പാട്ടാ, പാടാൻ നല്ല എളുപ്പാ. രോഹിത് പറയും, സുസ്മിത ഞാൻ ഊരി പോയ അവസ്ഥയിൽ ഇങ്ങോട്ട് വന്നത്, വെറുതെ കുത്തി നോവിക്കാതെ. സുസ്മിത പറയും, നീ ഇങ്ങനെ ദേഷ്യപ്പെട്ടാലോ? രോഹിത്തെ, ഇതും ഇതിനപ്പുറവും സംഭവിക്കുമെന്ന് കരുതിയിട്ട് വേണമായിരുന്നു ഇതിനിറങ്ങി പുറപ്പെടാൻ. ജീവിതത്തിൽ ഏത് ബിസിനസ്സാ റിസ്ക് എടുക്കാതെ നേടിയിട്ടുള്ളത്? പണം ഉണ്ടാക്കണോ? അതിന് അതിന്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. സുസ്മിത, പക്ഷേ ഇതിപ്പോ പോലീസ് കേസാവും, ഞാൻ അകത്തു പോവും. സുസ്മിത പറയും, ഹാ അകത്തു പോവണമെങ്കിൽ പോണം, ചുമ്മാ പറയുന്നതല്ല, നാട്ടിൽ നിൽക്കുന്നതിനേക്കാൾ സുഖം ജയിലിൽ പോകുന്നതാ. ഒരല്പം പിടിപാടും കുറച്ച് സോസും ഉണ്ടെങ്കിൽ ജയിലിനകത്ത് സ്വർഗാ സ്വർഗം. രോഹിത്തിനാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ആകെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയില് നല്ല ദേഷ്യത്തിൽ ഇങ്ങനെ നിക്കണേ. ശേഷം അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് കടപ്പുറത്ത് ശാലിനി എത്തിയിരിക്കാണ്. ശാലിനി ആകെ സങ്കടത്തില് മരണത്തെ തേടിക്കൊണ്ട് ആ കടലിലേക്ക് ഇറങ്ങി പോകുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ കാണിക്കുന്നത് എവിടെ തെരഞ്ഞിട്ടും ശാലിനിയെ കാണുന്നില്ല. പപ്പി വീട്ടിലാക്കിയിട്ടാണെന്ന് തോന്നുന്നു. പിന്നീട് കമലിനെ കൂട്ടി വിഷ്ണു ശാലിനിയെ തെരയാൻ പോവാണ്. ഒരു രാത്രി കഴിഞ്ഞിട്ടും ശാലിനിയെ കണ്ടെത്താൻ പറ്റുന്നില്ല. അങ്ങനെ ഇവരും കടപ്പുറത്ത് തന്നെ എത്തിയിരിക്കുക. അവിടെ ശാലിനി വിഷ്ണു IAS എഴുതിയ ആ നെയിം ബോർഡ് വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതുപോലെ തൊട്ടപ്പുറത്ത് ഒരു ബോഡിയും. ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പൊ ഒരാൾ ചോദിക്കും, എന്താ ഏട്ടാ അവിടെ ഒരു ആൾക്കൂട്ടം? അയാൾ പറയും, അവിടെ ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കരക്കടിഞ്ഞു. ഇതേ സമയം അതിന്റെ തൊട്ടപ്പുറത്തായിട്ട് കമലനും വിഷ്ണു എത്തിയിട്ടുണ്ട്. വിഷ്ണു ആകെ സങ്കടത്തിലാ. കമലൻ പറയും, ആശാനെ നമുക്ക് കൊണ്ടുവരാം, ആശാൻ കൊണ്ടുവരാം, എവിടെ ഉണ്ടെങ്കിലും കൊണ്ടുവരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്നതും ആ നെയിം ബോർഡ് കാണിക്കുന്നതും പിന്നെ അതുപോലെ ഒരു ഡെഡ് ബോഡി, ഒരു പെണ്ണിന്റെ ഡെഡ് ബോഡി തന്നെയാണ് അവിടെ ഇങ്ങനെ ആൾക്കാർ ചുറ്റിലും നിൽക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ അവരൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.